ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ നമ്മുടെ ഫുഡിൻ്റെ റെസിപ്പീസും ഒക്കെ കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഫ്രൈഡേ ആണ് കേട്ടോ. ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും സ്കൂളില്ല, ഓഫീസില്ല, എല്ലാവരും ഫ്രീ ആയിരിക്കുന്ന ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ലേറ്റ് ആയിട്ടാണ് കേട്ടോ എണീറ്റിട്ടുള്ളത്. അപ്പോൾ കുട്ടികളിപ്പോഴും എണീറ്റിട്ടില്ല. അപ്പോൾ ഞാൻ വിൻഡോ ഒക്കെ ഒന്ന് പതുക്കെ ഓപ്പൺ ചെയ്തിട്ട് പ്ലാന്റിനൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസം എല്ലാവരുടെ വീട്ടിലും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഇഡ്ഡലിയും അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് ചട്നി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും അതൊക്കെ കഴിച്ചു. കുട്ടികളൊക്കെ അതിൻ്റെ ഇടയിൽ വിളിച്ച് ഉണർത്തി അവർക്കും ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ഇന്ന് ജുമായുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് മോനൊക്കെ റെഡിയാക്കി കൊടുത്തു. അങ്ങനെ അവരൊക്കെ പള്ളിയിൽ പോയി കേട്ടോ. അപ്പോൾ ആ സമയം കൂടി ഞാനിവിടെ ഉച്ചക്കുള്ള ലഞ്ച് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മജ്ബൂസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റാണ് കഴിക്കാനും. അപ്പോൾ ഇവിടെ രണ്ട് രീതിയിൽ ചിക്കൻ കിട്ടും കേട്ടോ. ഒന്ന് ഫ്രോസണും ഒന്ന് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റുന്നതും. അപ്പോൾ ഇവിടെ ഒരു 4 പീസ് ചിക്കൻ ഉണ്ട്, ഏകദേശം ഒരു 1 kg ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കുകയാണ്. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഒരുപാട് സവാളയും കാര്യങ്ങളൊന്നും വേണ്ട, ഒരൊറ്റ സവാള നമുക്ക് മതി. അതുപോലെ തന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു പകുതി ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വെജിറ്റബിൾസ് എല്ലാതും ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ അപ്പോഴത്തേനും ഐസൊക്കെ വിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ rice ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നത് ബട്ടറിലാണ്. ഞാൻ ആദ്യം 2 ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് ചെറുതായി മെൽറ്റായി വരുന്ന സമയത്ത് 2 പീസ് പട്ട ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 3 ഗ്രാമ്പു, കുറച്ച് കുരുമുളക് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, അതുപോലെ തന്നെ അര ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു 5 ഏലക്കായും ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ മാഗി ക്യൂബൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയം കൂടി നമുക്ക് അരി കുതിർത്താൻ വെക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസിൻ്റെ മെഷർമെൻറ്റാണ് കേട്ടോ.
പിന്നെ അരമണിക്കൂർ മാത്രം അരി കുതിർത്താൻ വേണ്ടി വെക്കുക. അരമണിക്കൂറിൽ കൂടുതലാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ ക്യാപ്സിക്കം എന്തായാലും ചേർക്കാം കേട്ടോ. എന്നാലാണ് അതിൻ്റേതായിട്ടുള്ള ഫ്ലേവറും കാര്യങ്ങളൊക്കെ നമ്മുടെ റൈസിലുണ്ടാവുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ Majboos മസാല, ഒരു ഡ്രൈ ലെമണും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമുള്ളത് കാരണമാണ് ഒരെണ്ണം ചേർക്കുന്നത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വരെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സ്കിന്നോട് കൂടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ചിക്കൻ സ്റ്റോക്ക് ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ സ്കിന്നോട് കൂടി എടുക്കുന്ന സമയത്ത് ചിക്കൻ നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് വേണം എടുക്കാൻ. ചിക്കൻ വാഷ് ചെയ്യുന്ന സമയത്ത് വിനാഗിരിയോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസോ ചേർത്ത് വാഷ് ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ ക്ലീനായി കിട്ടും. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം മസാല എല്ലാതും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അവസാനമായിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് ചിക്കനിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യത്തിന് ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അതിൽ കിടന്നിട്ട് നമ്മുടെ വെജിറ്റബിൾസും ചിക്കനും ഒക്കെ നന്നായി ഒന്ന് കുക്കായി വരും. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചിക്കനും വെജിറ്റബിൾസൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ചിക്കൻ എടുത്ത് മാറ്റാം. ചിക്കൻ ചെറുതായി ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഈ മസാല ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള rice ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് rice വേവാൻ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ റൈസിന് മുകളിൽ നിൽക്കുന്ന രീതിയിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു rice പകുതി നമുക്ക് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ചിക്കൻ ഞാനവിടെ ഷാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഓയിലൊന്നും ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ rice പകുതി കുക്കായിട്ടുണ്ട്. നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ പൊട്ടിപ്പോകുന്ന രീതിയിലായിരിക്കണം. ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോയാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം റൈസിൽ കുറേശ്ശെ വെള്ളമുണ്ട്.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഫോയിലോ അല്ലെങ്കിൽ ബട്ടർ പേപ്പറോ വെച്ച് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഫോയിൽ ഇല്ലാത്തതുകൊണ്ടാണ് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ആവിയൊന്നും പോവാത്ത രീതിയിൽ നന്നായി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ദം ചെയ്തെടുക്കാം. അപ്പോഴത്തേനും നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Majboos റെഡി ആയിട്ടുണ്ടാവും. ഇതിൽ rice ഒന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. നമ്മൾ ഫോയിൽ പേപ്പറൊക്കെ വെച്ചിട്ട് അടച്ച് വെക്കുന്നത് കൊണ്ട് തന്നെ ഈ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ സൂപ്പറായിട്ട് നമുക്ക് rice കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ചട്നിയും അതുപോലെ തന്നെ മയണീസും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ജുമാക്ക് കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തു പോകാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഞങ്ങൾ
ഇവിടെ എക്സ്പോ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എക്സ്പോ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത് ഫാമിലി സോണിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് അനിമൽസിനെയും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ അനിമൽസിനെ ഫീഡ് ചെയ്യാനും പറ്റുമായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ തന്നെ ഇതുപോലൊരു ഏരിയയും കൂടിയുണ്ട്. അവിടെ നമുക്ക് അനിമൽസിനെ ഫീഡ് ചെയ്യാനും അതുപോലെ തന്നെ അനിമൽസിനെ കാണാനും ഒക്കെ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഫീ ഉണ്ട് കേട്ടോ. കൂടാതെ വിവിധ രാജ്യങ്ങളുടെ പവലിയൻസും ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ പോണ സമയത്ത് ഇവിടെ ഇരുട്ടായിട്ടുണ്ട്. തണുപ്പായതുകൊണ്ട് തന്നെ ഇവിടെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഇരുട്ടാവുന്നുണ്ട്. 5 മണിയൊക്കെ ആവുന്ന സമയത്ത് തന്നെ ഇരുട്ടാവും കേട്ടോ. പിന്നെ നമ്മൾ കാറ് പാർക്ക് ചെയ്തത് കുറേ ദൂരെയാണ് കേട്ടോ. പിന്നെ എക്സ്പോ നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിവിടെ അടുത്തൊന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല. പല പാർക്കിങ്ങും ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അലൗഡ് ആയിട്ടുള്ള സ്ഥലത്ത് മാത്രമാണ് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഫൈൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.